Hello friends, welcome back to Smart Study. അപ്പോൾ ഇന്ന് നമ്മൾ നാലാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളത്തിലെ മൂന്നാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള കാറ്റേ കടലെ എന്ന് പറയുന്ന യൂണിറ്റിലെ അവസാനത്തെ പാഠഭാഗമായ നെഞ്ച് അല്ലെങ്കിൽ നഞ്ച് എന്ന് പറയുന്ന പാഠഭാഗമാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇതുവരെയുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിലെ ചോദ്യോത്തരങ്ങളും എല്ലാം നമ്മൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് ഏതെങ്കിലും യൂണിറ്റിലെ ഏതെങ്കിലും പാഠഭാഗങ്ങളിലെ ചോദ്യോത്തരങ്ങൾ ലഭിക്കാത്തതോ അല്ലെങ്കിൽ ഏതെങ്കിലും യൂണിറ്റിലെ ഏതെങ്കിലും പാഠഭാഗങ്ങൾ മനസ്സിലാകാത്തതോ ഉണ്ടെങ്കിൽ കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോസ് ഒന്ന് പോയി കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക പ്ലേലിസ്റ്റ് തന്നെ നമ്മുടെ ചാനലുണ്ട്. Class four new text book Malayalam എന്നാണ് നിങ്ങളുടെ പ്ലേലിസ്റ്റിൻ്റെ പേര്. പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങളുടെ മറ്റുള്ള എല്ലാ വിഷയങ്ങളുടെയും ഇതുപോലെയുള്ള വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും നമ്മുടെ പ്ലേലിസ്റ്റ് ഒന്ന് പോയി ചെക്കൗട്ട് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പ്രകൃതിയിൽ നമ്മുടെ ആവശ്യങ്ങൾക്കുള്ളതെല്ലാം ഉണ്ട്. എന്നാൽ നമ്മുടെ ആർത്തി ശമിപ്പിക്കാൻ പ്രകൃതിക്കാവില്ല. ലാഭത്തിനു വേണ്ടി ചിലർ പ്രകൃതിയിൽ ഉള്ളതെല്ലാം ഊറ്റിയെടുക്കുന്നു. പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്നവർ നമ്മെ ഓർമ്മിപ്പിക്കുന്നതെന്താണ്? അപ്പോൾ എന്താണ്? ആ പ്രകൃതിയിൽ നമ്മുടെ ആവശ്യങ്ങൾക്കുള്ളതെല്ലാം ഉണ്ടല്ലേ, പക്ഷെ നമുക്ക് അനാവശ്യത്തിനായിട്ടുള്ളതൊന്നും നമ്മുടെ പ്രകൃതിയിലില്ല. നമ്മുടെ ആർത്തി ശമിപ്പിക്കാൻ എന്താണ് പ്രകൃതിക്കാവില്ല അല്ലേ. അപ്പോൾ ലാഭത്തിന് വേണ്ടി, സ്വന്തം ലാഭത്തിന് വേണ്ടി ചിലർ പ്രകൃതിയിലുള്ളതെല്ലാം ഊറ്റിയെടുക്കുന്നുണ്ടല്ലേ. പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്നവർ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. അതാണ് നമുക്ക് ഈ ഒരു കവിതയിൽ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് കവിത നോക്കാം. ഈ കവിതയിൽ എന്താണ് പറയുന്നത്? നെഞ്ച് അല്ലെങ്കിൽ നഞ്ച്. നെഞ്ച് എന്ന് പറയുന്നത് നോക്കാം. മുതുവാൻ ഭാഷയാണ്. തോട്ടില് നെഞ്ച് കലക്കിയതാര്? ആദ്യം കൊല്ലാമുട്ടി ചത്ത് പൊങ്ങിയത് പൊങ്ങിയത് പിന്നാരാൻ വെട്ടുവാൻ പള്ളത്ത് വാള മൂഷി കോല മുതുകൽ മുതുക്കില മുള്ളിയൊക്കെ ചത്ത് പൊങ്ങിയത് ഒക്കെ കഴിഞ്ഞിപ്പിനാ തോടും ചത്തു പൊങ്ങിയത് മീനില്ലാണ്ട് തോട് മാത്രമേണ. ഇനി നമുക്കതിൻ്റെ മലയാള പരിഭാഷയൊന്ന് നോക്കാം. അതാണ് നഞ്ച് എന്ന് പറയുന്നത്. നെഞ്ചിന് മലയാള പരിഭാഷ ആക്കുമ്പോൾ അത് നഞ്ച് എന്നാണ് പറയുക കേട്ടോ. തോട്ടിൽ നഞ്ചു കലക്കി ആദ്യം കൊല്ലുമുട്ടി ചത്തുപൊങ്ങി, പിന്നെ ആരൽ വരാൽ പള്ളത്ത് വാള മുഷി കോല മുതുക്കില മുള്ളി ഇവയെല്ലാം ചത്തുപൊങ്ങി. അവസാനം ആ തോടും ചത്തുപൊങ്ങി. മീനില്ലാത്ത തോട് മാത്രം എങ്ങനെ? അപ്പോൾ എന്താണ് മീനില്ലാണ്ട് തോട് മാത്രമേണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനില്ലാത്ത തോട് മാത്രം എങ്ങനെ എന്നാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താണ് ഇവിടെ പറയുന്നത്? നഞ്ച് അല്ലെങ്കിൽ നെഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷം എന്നാണ് അർത്ഥം. അപ്പോൾ തോട്ടിൽ വിഷം കലക്കിയല്ലേ. ആദ്യം എന്താണ് ചത്തുപൊങ്ങിയത്? ആ കല്ല് മുട്ടി ചത്തുപൊങ്ങിയല്ലേ. അതാണ് അവിടെ മുതുവാൻ ഭാഷയിൽ കല്ലുമുട്ടിക്ക് കൊല്ലാമുട്ടി എന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ ആരൽ, ആരലിന് പിന്നാരാൻ ആരാൻ എന്നാണ് പറയുന്നത്. പിന്നെ വാ വരാല്, അതൊക്കെ മീനുകളാണ് പറയുന്നത്. വെട്ടുവാൻ എന്നാണ് വരാലിന് മുതുവാൻ ഭാഷയിൽ പറയുന്നത്. പിന്നെ കോല എന്നുള്ളതിന് കോല എന്ന് തന്നെയാണ് മുതുവാൻ ഭാഷയിലും പറയുന്നത്. അടുത്തതാണ് മുതുക്കില, അതിന് മുതുക്കില എന്നാണ് പറയുക. മുള്ളിയൊക്കെ എന്ന് പറഞ്ഞാൽ മുള്ളി എന്ന് പറയുന്നതാണ്. ഇതൊക്കെ എന്താണ്? ആ മീനുകളുടെ പേരാണ്. അപ്പോൾ തോട്ടിലാണ് നഞ്ചു കലക്കിയത്. നഞ്ചു കലക്കിയപ്പോൾ ചത്തുപൊങ്ങിയിട്ടുള്ള മീനുകളുടെ പേരാണ് ഇവയെല്ലാം പറയുന്നത്. അപ്പോൾ ഇവയെല്ലാം ചത്തുപൊങ്ങിയിട്ടുണ്ട്. പിന്നെ അവസാനം ആ തോടും എന്താണ്? ചത്തുപൊങ്ങിയല്ലേ? ആ അങ്ങനെ മീനില്ലാത്ത തോട് മാത്രം എങ്ങനെ എന്ന് ചോദിക്കുന്നുണ്ട്. അതൊരു ചോദ്യചിഹ്നമായാണ് ഈ ഒരു കവിത അവസാനിപ്പിക്കുന്നത്. ഗോത്ര കവിത ക്രിസ്റ്റി ഇലക്കണ്ണൻ എഴുതിയ ഒരു കവിതയാണ് ഇത്. അപ്പോൾ തോട്ടിൽ നഞ്ച് കലക്കിയപ്പോൾ ഉള്ള തോട്ടിലെ അവസ്ഥയാണ് ഈ ഒരു കവിതയിൽ പറയുന്നത്. അപ്പോൾ നമ്മുടെ പ്രകൃതിയെ ഇല്ലാതാക്കുന്നതിനെ പറ്റിയിട്ടുള്ള ഒരു കവിതയാണ് ഇത്. ഇനി നമുക്കിതിലെ ഓരോ ചോദ്യോത്തരങ്ങളായിട്ട് നോക്കാം. ആദ്യത്തെ ചോദ്യം എന്താണ്? തോട്ടിൽ വിഷം കലക്കിയപ്പോൾ എന്തെല്ലാമാണ് ചത്തുപൊങ്ങിയത്? അപ്പോൾ തോട്ടിൽ വിഷം കലക്കിയപ്പോൾ എന്തൊക്കെയാണ് ചത്തുപൊങ്ങിയത് എന്നാണ് ചോദിക്കുന്നത്. ഉത്തരം: കല്ലുമുട്ടി, ആരൽ, വരാൽ, പള്ളത്ത്, വാള, മുഷി, കോല, മുതുക്കില, മുള്ളി എന്നിവയാണ് തോട്ടിൽ വിഷം കലക്കിയപ്പോൾ ചത്തുപൊങ്ങിയത്. രണ്ടാമത്തെ ചോദ്യം, അവസാനം ആ തോടും ചത്തുപൊങ്ങി. തോടെങ്ങനെ ചത്തുപൊങ്ങും? അപ്പോൾ എന്താണ് രണ്ടാമത്തെ ചോദ്യം? അവസാനം ആ തോടും ചത്തുപൊങ്ങി എന്ന് നമ്മുടെ കവിതയിൽ പറയുന്നുണ്ട്. തോടെങ്ങനെയാണ് ചത്തുപൊങ്ങിയത് എന്നാണ് ചോദിക്കുന്നത്. ഉത്തരം: മീൻ ഇല്ലാതെയായപ്പോൾ തോട് നിർജീവമായി എന്നതിനെയാണ് തോടും ചത്തുപൊങ്ങി എന്നതുകൊണ്ട് കവി അർത്ഥമാക്കുന്നത്. മൂന്നാമത്തെ ചോദ്യം, തോട്ടിൽ നഞ്ചു കലർത്തുന്നവരോട് മാത്രമല്ല ഭൂമിയെ നശിപ്പിക്കുന്നവരോടെല്ലാം ചിലത് പറയാനില്ലേ? എന്തെല്ലാമാണവ? ഉത്തരം: ഭൂമിയിലെ ജലം, വായു, മണ്ണ് തുടങ്ങിയവയെ മലിനമാക്കരുത്, പ്രകൃതിയെ സംരക്ഷിക്കണം തുടങ്ങിയ കാര്യങ്ങളാണ് ഭൂമിയെ നശിപ്പിക്കുന്നവരോട് പറയാനുള്ളത്. അവസാനത്തെ ചോദ്യം എന്താണ്? കവിതയും അതിനുശേഷമുള്ള ചിത്രവും തമ്മിൽ എന്തു ബന്ധമാണുള്ളത്? അപ്പോൾ ചിത്രം ഏതാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണല്ലേ കൂട്ടുകാരെ ചിത്രം. ആ ബോംബിട്ട് തകർക്കുന്ന ഒരു ചിത്രമാണ് തന്നിട്ടുള്ളത്. ഈ ഒരു ചിത്രവും നമ്മുടെ കവിതയിൽ പറയുന്ന കാര്യങ്ങളും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് ഉത്തരം നോക്കാം. ഉത്തരം: കവിതയിൽ പറയുന്നത് പോലെ പ്രകൃതിയുടെ നാശത്തെയാണ് ചിത്രത്തിൽ വരച്ചു കാണിച്ചിരിക്കുന്നത്. കവിതയിൽ തോട്ടിൽ നഞ്ചു കലക്കി തോട്ടിലെ ജീവികളെല്ലാം കൊല്ലുന്നതാണ് പറഞ്ഞിരിക്കുന്നത് എങ്കിൽ ഈ ചിത്രത്തിൽ മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് ഏറ്റവും ഭീഷണിയാകുന്ന യുദ്ധത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. കെട്ടിടങ്ങൾക്കുമേൽ ബോംബ് വന്ന് പതിക്കുന്നതും എല്ലാം ചുട്ടു ചാമ്പലാവുന്നതും മനുഷ്യർ ഭീതിയോടെ ഓടുന്നതും നമുക്ക് ചിത്രത്തിൽ കാണാനാവും. യുദ്ധത്തേക്കാൾ വലിയ നാശനഷ്ടം മറ്റൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമുക്ക് തന്നിട്ടുള്ള ചിത്രവും അതുപോലെ തന്നെ കവിതയും തമ്മിലുള്ള ബന്ധം.
അപ്പോൾ ഇത്രയൊക്കെ ചോദ്യങ്ങളാണ് നമുക്ക് ഈ ഒരു പാഠഭാഗത്ത് തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കവിതയും കവിതയുടെ ആശയവും അതുപോലെ തന്നെ ഇതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അടുത്ത പാഠഭാഗവുമായി നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതാണ്. Thanks for watching.